തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ബൂത്ത് ലെവൽ ഓഫീസർമാർ വലിയ സമ്മർദ്ദം നേരിടുന്നുണ്ടെന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസർ വിളിച്ച യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ. മാനുഷിക പരിഗണന പോലും നൽകാതെ അടിച്ചേൽപ്പിക്കുന്ന രീതിയോട് യോജിക്കാനാകില്ലെന്നായിരുന്നു CPMന്റെ നിലപാട്. പ്രവാസികളുടെ ആശങ്ക മുസ്ലിം ലീഗ് പ്രതിനിധി ഉന്നയിച്ചു. അർഹരായ എല്ലാവരും കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ ഉണ്ടാകുമെന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസർ പറഞ്ഞു.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ നേരത്തെ ഉന്നയിച്ച നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് BJP ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ. യുദ്ധമുണ്ടാകുമ്പോൾ ചില മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഇളവുണ്ടാകില്ലെന്ന് പറയുന്നത് പോലെയാണ് ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ കാര്യമെന്ന് CPM പ്രതിനിധി M Vijayakumar.
മാനുഷികമായ പരിഗണന പോലും നൽകാതെ ഇത് അടിച്ചേൽപ്പിക്കുന്ന രീതിയോട് ഒരു കാരണവശാലും യോജിക്കാനാവില്ല.
ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് വേണ്ടത്ര പരിശീലനം ലഭിച്ചിട്ടില്ല. അവരെ വലിയ സമ്മർദ്ദത്തിലാക്കുകയാണെന്ന് കോൺഗ്രസ് പ്രതിനിധി MK Rahman പറഞ്ഞു.
മലയാളത്തിലാണ് എങ്കിൽ പോലും ഒരുപാട് സാങ്കേതികത്വം നിറഞ്ഞ ഈ ഫാറം ഫില്ല് ചെയ്ത് വാങ്ങിക്കുവാൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന BLOമാർക്ക് പോലും അതിനെ ക്ലാരിഫൈ ചെയ്ത് കൊടുക്കാൻ കഴിയുന്നില്ല. BLOമാർക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ട്രെയിനിങ് കിട്ടിയിട്ടില്ല.
പ്രവാസികളുടെ കാര്യം പരിഗണിക്കുന്ന പോലുമില്ലെന്ന് മുസ്ലിം ലീഗിന് വേണ്ടി അഭിഭാഷകൻ മുഹമ്മദ് ഷാ പറഞ്ഞു.
പക്ഷേ ഓൺലൈനിൽ ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റ് ജനിച്ച സ്ഥലം ചോദിച്ചിട്ടുണ്ട്. ആ സ്ഥലം ഇന്ത്യയിലല്ലെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റില്ല. ഞാനും എൻ്റെ ഭാര്യയും ഇന്ത്യക്ക് പുറത്തു പോകും. എനിക്കവിടെ ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിന് ഇന്ത്യൻ പൗരനാണ്, അയാൾക്കും ഇലക്ട്രോണിക് കയറാൻ പറ്റുന്നില്ല.
സർവീസ് സംഘടനകളെ ഉപയോഗിച്ച് BLOമാരെ സമ്മർദ്ദത്തിലാക്കുകയാണെന്ന് BJP ആരോപിച്ചു. രാഷ്ട്രീയ പാർട്ടികളുടെ ആശങ്ക പരിഹരിക്കുമെന്ന് ചീഫ് ഇലക്ടറൽ ഓഫീസർ വ്യക്തമാക്കി.
എല്ലാ എലിജിബിൾ ആയിട്ടുള്ള വോട്ടേഴ്സ് കേരളത്തിലുള്ള എല്ലാവരും നമ്മൾ ലിസ്റ്റിൽ കൊണ്ടുവരും. അത് സാർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓൾറെഡി ഇലക്ഷൻ കമ്മീഷണർ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട് സാർ. നമ്മൾ ഓൾറെഡി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതുവരെ 99% എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തു. 1,20,000-ത്തോളം ആളുകളെ കണ്ടെത്താനായിട്ടില്ല. എല്ലാ നടപടിക്രമങ്ങളും സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും ചീഫ് ഇലക്ടറൽ ഓഫീസർ വ്യക്തമാക്കി. Media 1, Thiruvananthapuram.